എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നല്ല ശരീരപുഷ്ടിയുള്ളവരും നല്ല നിഷ്കളങ്കരും സത്യസന്ധരും എടുത്തു ചാടി സംസാരിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രത്തിൽ ഭൂരിഭാഗം ആൾക്കാർ. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ സംസാരിക്കുക, എല്ലാവരെയും തന്നെപ്പോലെ തന്നെ നിഷ്കളങ്കമായി സ്നേഹിക്കുക, അതിൽ നിന്ന് പണി മേടിച്ചെടുക്കുക, സുഹൃത്തുക്കളിൽ നിന്നും കൂട്ടുകാരെയും കൂടെ കൂട്ടുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്ത് ജീവിതം തന്നെ മാറ്റിവെച്ച് ലാസ്റ്റ് ഇവരിൽ നിന്ന് എട്ടിൻ്റെ പണി കിട്ടി മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കില്ലേ പറഞ്ഞാൽ, അപ്പോൾ മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിൽ മൗനം ഭജിക്കേണ്ടി വരുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ പൂരാടം നാളുകാർ. ആരോടും എന്നാൽ അങ്ങനെ വലിയ വകവയ്ക്കത്തൊന്നുമില്ല കേട്ടോ. സ്വല്പം അഹങ്കാരശീലവും അല്ലെങ്കിൽ സ്വല്പം ഗർവ്, നമുക്കൊരു ഗർവിഷ്ഠരെ പോലെ അവരെ കണ്ടാൽ തോന്നും. അതുപോലെ തന്നെ നല്ല സാമർഥ്യമുള്ളവരാണെന്ന് തോന്നും. നല്ല ധൈര്യശാലികളായിട്ടൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും ശുദ്ധ മനസ്ഥിതിയുള്ളവരും ഈ പുറമേ കാണിക്കുന്ന ഈ പ്രകടനം മാത്രമേ ഉള്ളൂ, ഉള്ളുകൊണ്ട് പച്ചപ്പാവമായിരിക്കുകയും ചെയ്യും. എല്ലാവരോടും അകമഴിഞ്ഞ ആത്മാർത്ഥതയും സ്നേഹവും ഇവരുടെ കൈമുതലാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും അതിനെല്ലാം വിജയം കാണണമെന്നുള്ളത് ഇവരുടെ ഒരാഗ്രഹം തന്നെയാണ്. ഇവരതിനു വേണ്ടി ഏതറ്റം വരെ പോകുന്നതിനും പൈസ ചെലവാക്കുന്നതിന് ഒരു മടി ഇല്ലാത്തവരുമായിരിക്കും. കൂടെ നിൽക്കുന്നവരെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിവില്ലെങ്കിലും അവരെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിച്ച് അവരെയും കൂടി കൊണ്ട് വെട്ടി വീഴ്ത്താനും ഇവരുടെ ചില വാചകങ്ങൾക്ക് ചിലപ്പോൾ സാധിക്കാറുണ്ട്. എന്നാൽ എല്ലാവരോടും സ്നേഹം കൂടുതലുള്ള നക്ഷത്രക്കാരുമാണ്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോടും സന്താനങ്ങളോടും ഭർത്താവിനോടും ഭാര്യയോടും മക്കളോടുമെല്ലാം സഹോദരങ്ങളോടുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള സ്നേഹവും കരുതലും ഉള്ളവരാണ്. അന്യർക്ക് പോലും സഹായ മനസ്ഥിതിയുള്ളവരാണ്. ഞാൻ നന്നായാൽ എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം നന്നാവണം എന്ന് ചിന്തിക്കുന്ന മനോഭാവമുള്ളവരാണ്. അല്പം അഹങ്കാരമൊക്കെ ഉണ്ടെന്ന് തോന്നിയാലും, ലേശം എടുത്തുചാട്ട സ്വഭാവമുണ്ടെന്ന് തോന്നിയാലും, ലേശം കട്ടുപുട്ടു കട്ടുപുടുമെന്ന് പറയണ പ്രകൃതമുണ്ടെങ്കിലും ഇവർ പൊതുവിൽ പാവമാണ്, നിഷ്കളങ്കരാണ്, ശുദ്ധഗതിക്കാരാണ്, സത്യസന്ധരാണ്.
അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിക്കാൻ മറ്റുള്ളവർക്ക് എളുപ്പമാണ്. എന്നാൽ ഇവർക്ക് അബദ്ധം പറ്റിയാലോ, ഇവരത് മറ്റുള്ളവരോട് പറയത്തുമില്ല. എല്ലാം എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ശരിയാക്കി കൊണ്ടുവന്നതാ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും, സ്വന്തക്കാരിൽ നിന്നും, സുഹൃത്തുക്കളിൽ നിന്നും, സമൂഹത്തിൽ നിന്നും, നാടിൻ എന്താ പറയുക, അവരുമായിട്ട് പരിചയമുള്ള എവിടുന്നും ഇവർക്ക് പണി ഏത് നിമിഷവും കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകളെ പോലും മറയ്ക്കുന്ന സ്വഭാവ രീതി കൂടി ഇവരിൽ കണ്ടുവരാറുണ്ട്. ഏതിനെയും വിമർശന ബുദ്ധിയാ നോക്കിക്കാണുന്നവരാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു കാര്യം ഇവരങ്ങ് വിശ്വസിക്കത്തില്ല. ചിലതൊക്കെ കണ്ടാലേ വിശ്വസിക്കൂ എന്നുള്ള മനോഭാവക്കാർ കൂടിയാണ്. എന്നാലോ ഇതൊന്നും അല്ല താനും, ഇവരെ വിശ്വസിപ്പിക്കാൻ വളരെ എളുപ്പമാണ് താനും. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിനും അന്യർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും അതുപോലെ തന്നെ ഒരു സൗമ്യ സംഭാഷണം, സന്ധി സംഭാഷണങ്ങൾക്ക് ഏർപ്പെട്ട് വിജയം നേടുന്നതിനും ഒക്കെ കഴിവുള്ള നക്ഷത്രക്കാരാണ്. ചിലപ്പോൾ ഒരാൾ വിളിച്ചുകൊണ്ട് ഇവരെ സന്ധി സംഭാഷണത്തിന് കൊണ്ടുപോകാന്നിരിക്കട്ടെ, അവിടെ ചെന്ന് സംസാരിച്ച് നിൽക്കുമ്പോൾ ഇവർക്ക് തോന്നുവാണ് മറുപക്ഷത്താണ് ന്യായമെന്ന് തോന്നിയാൽ ഇവരാ നിന്ന നിപ്പിൽ അത് വിളിച്ചു പറയാനും മടിക്കുന്നവരല്ല. ലാസ്റ്റ് ഇവരെ വിളിച്ചുകൊണ്ട് വന്നവർക്ക് തോന്നും, പക്ഷേ എന്ത് ചെയ്യാനാ, വിളിച്ചിട്ട് വന്നും പോയി, ഇതിപ്പോൾ വേലിയിൽ കിടന്ന് പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചെന്ന് പറഞ്ഞ പോലെയായി എന്ന് ചിന്തിക്കുന്ന വരുന്ന സന്ദർഭങ്ങളും ഇവരുടെ വാക്കിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, സന്താന ദുരിതങ്ങൾ, അല്ലെ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും ഇവർ. ഇവരോട് ചോദിച്ചാൽ ഇവരുടെ കയ്യിൽ ഒരു പുസ്തകം തന്നെ എഴുതാനുള്ള കഥയുണ്ടാവും. ആത്മാർത്ഥത കൂടി ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും ഇവരിൽ നിന്ന് തന്നെ സഹായം പറ്റിയവരിൽ നിന്നെല്ലാം പണി മേടിച്ച് യാതൊരക്ഷരം പോലും പുറത്തു മിണ്ടാൻ വയ്യാതെ ഇരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിലേറിയ പങ്കും. പക്ഷേ ഇവരുടെ സത്യസന്ധതയ്ക്ക്, ഇവരുടെ ഈശ്വര വിശ്വാസത്തിനും എപ്പോഴും ഈശ്വരൻ ഒപ്പം തന്നെ ഉണ്ടാവും എന്ന് വേണം പറയാൻ. ജീവിതത്തിന് ഒരുപാട് കടമ്പകൾ, ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരാറുണ്ട്. അതിനിടയിൽ പലപ്പോഴും എന്തിനാ ജീവിക്കുന്നതെന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഇവരുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. ബിസിനസ് പരാജയങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ ചിലർക്ക് രോഗക്ലേശങ്ങളൊക്കെ ജീവിക്കണമോ എന്ന് പോലും ചിന്തിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിനെയെല്ലാം ഒരു പുഞ്ചിരി കൊണ്ട് സ്വല്പം കരുതലോടെ ഒന്ന് നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതിലെല്ലാം വിജയം കാണാനും ഇവർക്ക് സാധിക്കും.
ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ ചുറ്റും നിൽക്കുന്നവർക്ക് അത് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവർ പ്രത്യേകം കരുതലെടുക്കുകയും ചെയ്യും. മുഖം നോക്കാതെയുള്ള സംഭാഷണവും പെരുമാറ്റവും ഇവരുടെ എടുത്തു ചാടിയുള്ള പ്രവർത്തന ശൈലിയൊക്കെ പലപ്പോഴും ഇവരുടെ പങ്കാളികൾക്കും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത് അവർ ഒരുപക്ഷെ പറഞ്ഞില്ല എങ്കിൽ തന്നെയും ഉള്ളിൽ അവർക്കും ഒരുപാട് വേദന അതുകൊണ്ട് ഉണ്ടാവാറുണ്ടാവും. അതിപ്പോൾ സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ഇവരുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ എല്ലാവരെയും വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിലുടനീളം ഇവർ പണി മേടിച്ച് വെച്ചുകൊണ്ടേയിരിക്കും. എന്തുപകാരം ആർക്ക് ചെയ്താലും അതെല്ലാം ഒരു ദുരിതമായിട്ട് തന്നെ പുറകെ വരുന്ന സ്ഥിതിയുള്ളവർ കൂടിയായിരിക്കും ഇവർ. പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ചോ നാട് വിട്ടെന്ന് പോകുന്നതിനെക്കുറിച്ചൊക്കെ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവും. പിന്നെ ഇവരുടെ മനോബലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവരെ ഇതിനെയെല്ലാം ഓവർകം ചെയ്തു വരുന്നത്. കൃത്യമായ ഈശ്വര പ്രാർത്ഥനകളൊക്കെ ഇവർക്കുണ്ടെങ്കിൽ പോലും ഈശ്വര വിശ്വാസികളാണ് എങ്കിലും ഇവരിൽ തന്നെയുള്ള ചിലർ അല്പവിശ്വാസികളായും കണ്ടുവരാറുണ്ട്. പൊതുവിൽ ഇവരുടെ കുടുംബജീവിതം വളരെ നല്ല സന്തോഷകരമായിരിക്കും. നല്ല ഒരു പങ്കാളിയായിരിക്കും ഇവർക്ക് അധികം ആളുകൾക്കും ലഭിക്കുക. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വളരെ നല്ല സ്വഭാവ സവിശേഷതകളുള്ളവരായിരിക്കും. ആരോടും നന്നായി സംസാരിക്കുക, നല്ല രീതിയിലുള്ള ഗൃഹഭരണം നടത്തുക, സഹോദരങ്ങളോടും കുടുംബത്തോടും പ്രത്യേക മമത വെച്ച് പുലർത്തുക, സന്താനങ്ങളോടും. അതുപോലെ എപ്പോഴും ഏതൊരു കാര്യത്തിനും സ്വന്തം വീക്ഷണകോണിൽ നിന്നുകൊണ്ട് തോന്നി നോക്കിക്കാണുന്ന കാര്യം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് കേൾക്കുന്നവന് ഇഷ്ടമായാലും ഇഷ്ടമായില്ലേലും അങ്ങ് പറയും. അതിവരുടെ ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഡിമ്മെന്നൊന്നും മാറ്റാൻ സാധിക്കില്ല. ഇവരിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് നാളെ ഒരു ഇഷ്യൂ ആയാൽ അതിപ്പോൾ അങ്ങനെ വിചാരിച്ചാണോ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കാൻ ഇവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു കുടുംബിനി അല്ലെങ്കിൽ നല്ലൊരു പങ്കാളിയായിരിക്കും ഇവർക്ക് ലഭിക്കുക. അതിപ്പം സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. അതുപോലെ ജീവിത പങ്കാളികൾക്ക് സന്തോഷമുണ്ടാവുന്ന കാര്യങ്ങൾക്കായിരിക്കും ഇവർ മുൻഗണന കൂടുതലും കൊടുക്കുക. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടുന്ന വഴികളെയും ഇവർ തന്നെ കുറച്ച് സാവധാനത്തിലാണേലും കണ്ടെത്തുക തന്നെ ചെയ്യും. സന്താനങ്ങളിൽ നിന്നൊക്കെ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇവരിലധികം ആളുകൾക്കും കണ്ടുവരാറുണ്ട്. മാനസികമായിട്ട് സ്വജനങ്ങൾ തന്നെ ശത്രുതാ സ്ഥാനത്തേക്ക് മാറുന്ന സ്ഥിതിവിശേഷവും ഇവരിൽ ചിലർക്ക് കണ്ടുവരാറുണ്ട്.
നല്ല രീതിയിൽ ശ്രമിച്ച ജീവിതത്തിൽ ഒരുപാട് പുരോഗതി നേടാൻ പറ്റുന്ന നക്ഷത്രക്കാരാണ്. നിഷ്കളങ്കരാണ്, ശുദ്ധ മനസ്സിനുടമകളാണ്, ധാരാളം ഭൂസ്വത്തുകൾ ഉള്ളവരായിരിക്കാം. എങ്കിലും സ്വന്തം അധ്വാനം കൊണ്ടും കൂടി സാമ്പത്തികവും ധനവും ഉണ്ടാക്കാൻ സാധിക്കുന്നവരാണ്. ആരെയും വശീകരിക്കുന്ന കണ്ണുകൾ അവരുടെ ഒരു പ്രത്യേകതയായിരിക്കും. മാനസികമായിട്ട് വളരെ സന്തോഷം അനുഭവിക്കുന്നവരും മനസ്സുകൊണ്ട് നല്ല ഉന്മേഷവാന്മാരുമായിരിക്കും ഇവരിലധികം ആൾക്കാരും. എപ്പോഴും ഏതൊരു കാര്യത്തെയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് ഇവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. ഇവരാരെയും അങ്ങനെ വകവയ്ക്കുന്നവരോ ആരെയും അങ്ങനെ പേടിച്ചു നിൽക്കുന്നവരോ ഒന്നും ആയിരിക്കില്ല. ഈ നക്ഷത്രത്തിൽ പിറന്ന ചിലർക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് ഒരകൽച്ച ഉണ്ടാവുന്നതായും കണ്ടുവരാറുണ്ട്. പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു നക്ഷത്രമാണിത്. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.